ലൈലത്തുൽ ഖദ്ർ അത് പ്രതീക്ഷിച്ചാണ് ഇന്നലെ നമ്മൾ രാത്രി ഇബാദത്ത് ചെയ്തത്. ലൈലത്തുൽ ഖദ്ർ ഇന്നലെയായിരുന്നോ അതോ കഴിഞ്ഞുപോയ ദിവസങ്ങളിലായിരുന്നോ, ഇനി വരാനുള്ള ദിവസങ്ങളിലാണോ? എങ്ങനെ തിരിച്ചറിയും? ഇതാ ലക്ഷണങ്ങൾ പതിനൊന്നാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ പതിനൊന്ന് ലക്ഷണങ്ങൾ, പതിനൊന്ന് അടയാളങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ലൈലത്തുൽ ഖദ്ർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് പരിശോധിച്ചാലോ ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ, നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന്. ലൈലത്തുൽ ഖദ്ർ എന്ന പുണ്യമായ രാത്രി ഈ ഭൂമിയിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്ന പതിനൊന്നോളം അത്ഭുതങ്ങൾ, പതിനൊന്നോളം അടയാളങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് കേൾക്കാം. പല ആളുകളും ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞപ്പോൾ റമളാൻ തന്നെ തീർന്നു എന്ന് വിചാരിച്ച് ഇനി പള്ളിയിൽ പോകുന്നില്ല, ഇനി ഫുള്ള് ഷോപ്പിങ്ങുമായിട്ടൊക്കെ കടന്നു പോകുന്ന ആളുകളാണ്. അങ്ങനെയല്ല, ഇനി വരാനുള്ള ഇരുപത്തി ഒൻപതാം രാവ്, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇരുപത്തി എട്ടാം രാവിലാണ്, ഇനി മുപ്പതാം രാവൊക്കെ വരാനിരിക്കുന്നു. ഈ സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാരണമെന്തെന്നറിയോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും പരിശുദ്ധമായ ഈ റമളാൻ അനുകൂലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്ർ കിട്ടിയവരുടെ കൂട്ടത്തിൽ, കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമളാൻ ഒരുപാട് നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ഇനിയുള്ള റമളാനുകളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ലൈലത്തുൽ ഖദ്ർ പ്രത്യേകിച്ച് ഇന്നലെ ഇരുപത്തിയേഴാം രാവായിരുന്നു. നമ്മളെല്ലാവരും പള്ളികളിൽ സജീവമാക്കിയവരാണ്, ഉമ്മമാർ വീടുകളിൽ സജീവമാക്കിയവരാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ഒരു ഇരുപത്തിയേഴാം രാവാണ്. പക്ഷേ ഇരുപത്തിയേഴാം രാവ് കൊണ്ട് ഒതുക്കേണ്ടതല്ല ലൈലത്തുൽ ഖദ്ർ. ഇനി വരുന്നു ഇരുപത്തി എട്ടാം രാവാണ് ഇന്ന്, ഇനി ഇരുപത്തി ഒൻപതാം രാവ് വരുന്നു. ഇനി അഥവാ പരിശുദ്ധമായ ഈ റമദാൻ നമുക്ക് മുപ്പത് കിട്ടുകയാണെങ്കിൽ മുപ്പതാം രാവും ഉണ്ടാകും. ഈ ഇനിയുള്ള രാവുകളിൽ പ്രത്യേകിച്ച് ഇരുപത്തിയൊൻപതാം രാവും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്. ഇരുപത്തി ഒന്നാം രാവ് കഴിഞ്ഞു പോയി, ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, ഇരുപത്തഞ്ച് കഴിഞ്ഞു, ഇപ്പോൾ ഇന്നലെ ഇരുപത്തിയേഴും കഴിഞ്ഞു. ഈ രാവുകളിൽ ഒരു പക്ഷേ ലൈലത്തുൽ ഖദർ ആയിരുന്നേക്കാം, അറിയില്ല. ആണെങ്കിൽ അള്ളാഹു അത് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ചിലപ്പോൾ പതിനേഴാം രാവായേക്കാം, ചിലപ്പോൾ റമദാൻ ഏഴാം രാവ്, ചിലപ്പോൾ പതിനൊന്നാം രാവ്, ചിലപ്പോൾ അഞ്ചാം രാവ്, അങ്ങനെ പല അഭിപ്രായങ്ങളും മഹാന്മാർ പറയുന്നുണ്ട്. നബിതങ്ങളുടെ ഹദീസിലുമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്നാണെങ്കിലും ലൈലത്തുൽ ഖദ്ർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ, ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നത് ലൈലത്തുൽ ഖദ്ർ കിട്ടിയ ആളുകൾക്ക് അള്ളാഹു അവരുടെ ശരീരത്തിൽ അള്ളാഹു തആല അവരുടെ മനസ്സിൽ, പടച്ചവൻ അന്തരീക്ഷത്തിൽ അവൻ്റെ ചുറ്റുപാടും ആ മനുഷ്യൻ്റെ ചുറ്റുപാടും കാണിച്ചു കൊടുക്കുന്ന ചില അടയാളങ്ങൾ, ലക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്നും മഹാന്മാരുടെ ഉദ്ധരണികളിൽ നിന്നും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. ഇത് പറയുമ്പോൾ ശരിയാണല്ലോ ഉസ്താദെ, എനിക്ക് ആ ഒരു അടയാളം ഉണ്ടായിരുന്നു, എനിക്ക് ഈ ഒരു അടയാളം അനുഭവപ്പെട്ടു എന്ന് പല ആളുകൾക്കും തോന്നിയിട്ടുണ്ടാകും, ഒരുപക്ഷെ അനുഭവമുണ്ടാകും. അങ്ങനെ അനുഭവമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് കമൻറ്റിൽ അത് എഴുതി വെക്കാവുന്നതാണ്. അത് വായിക്കുമ്പോൾ നമുക്ക് ഒരു പ്രചോദനമാകും, അത് മറ്റുള്ളവർക്ക് അറിയുമ്പോൾ വലിയൊരു ആഹ്ലാദമാകും, മറ്റുള്ളവർക്ക് ഒരുപക്ഷെ ഇതേ അനുഭവം തന്നെ ഉണ്ടായേക്കാം, അവർക്കൊരു സന്തോഷമാകും. അൽഹംദുലില്ലാ, എന്ത് തന്നെയാണെങ്കിലും ലൈലത്തുൽ ഖദ്ർ കിട്ടുന്നവരുടെ, ആ ലൈലത്തുൽ ഖദ്ർ കിട്ടിയ ആളുകളുടെ ചില ലക്ഷണങ്ങൾ മഹാന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ലൈലത്തുൽ ഖദ്ർ കിട്ടിയ ആളുകൾക്ക് അല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് മനസ്സിലാവാൻ ചില അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും മറ്റ് മഹാന്മാരുടെ ഉദ്ധരണികളിലും കാണാം. ഏകദേശം പതിനൊന്നോളം അടയാളങ്ങളാണ് മഹാന്മാർ പറയുന്നത്. ഒന്നാമത്തേത് ഉൽജത്തുൻ സ്വാഫിയ, അതായത് ലൈലത്തുൽ ഖദ്ർ ഉള്ള രാത്രിയിൽ അന്ന് അന്തരീക്ഷം തെളിഞ്ഞതായിരിക്കുമെന്നാണ്. തെളിഞ്ഞതായിരിക്കും. അതായത് കാബയുടെ പരിസരത്ത് ലക്ഷക്കണക്കിന് വരുന്ന മലക്കുകൾ ഇറങ്ങുന്ന രാത്രിയാണ്. അതുകൊണ്ട് മലക്കുകൾ ഭൂമി മുഴുവനും മുഴുവനായും മലക്കുകളെ കൊണ്ട് നിറയുന്നത് കൊണ്ട് ഭൂമി അതുപോലെ അതിൻ്റെ ആകാശം അന്തരീക്ഷം തെളിഞ്ഞതായിരിക്കുമെന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു നൽകുന്നു. തീർന്നില്ല. രണ്ടാമത്തെ സാക്കിനത്തുൻ സാജിയ, അതായത് സമാധാനപരമായ ഒരു രാത്രിയായിരിക്കുമെന്നാണ്. ഇലകൾ പോലും അനങ്ങാത്ത തരത്തിൽ എല്ലാം സമാധാനത്തിലുള്ള ഒരു രാത്രിയായിരിക്കും ആ രാത്രി എന്നാൽ. മനുഷ്യൻ പറയുന്ന കോലാഹലങ്ങൾ ഒഴിച്ച്. ചില ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ അവരൊച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും, പക്ഷേ ലൈലത്തുൽ ഖദ്ർ ആയിരിക്കും അന്ന്. മനുഷ്യൻ്റെ ആ വലിയ അശ്രദ്ധ ഉള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം സമാധാനമായിരിക്കുമെന്നാണ്. അതുപോലെ ലാ ഹാറത്തുൻ വലാ ബാരിദ, അധികമായി തണുപ്പോ അധികമായി ചൂടോ ഇല്ലാത്ത ഒരു രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക്, ചില ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ഇത് അനുഭവപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. അതൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാകുമല്ലോ. അതൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷമാണ്. മാത്രമല്ല കാന ഫീഹ ഖമറൻ സാത്തിഅ, അതായത് അന്നത്തെ ആ ഒരു അന്തരീക്ഷത്തിൽ, അന്നത്തെ ആ രാത്രിയിൽ ചന്ദ്രൻ ഉദിച്ചു വരുന്നത് പോലെ അനുഭവപ്പെടുമെന്നാണ്. ചന്ദ്രൻ ഉദിച്ചു വരുന്നത് പോലെ അനുഭവപ്പെടും. കാരണം അന്തരീക്ഷം ഇങ്ങനെ തെളിഞ്ഞതാണ്, ഒരു ശബ്ദകോലാഹലങ്ങളുമില്ല, ശാന്തമാണ്, ഇലകൾ പോലും അനങ്ങാതെ നിൽക്കുന്നു, മലക്കുകളെ കൊണ്ട് തിങ്ങി നിറയുകയാണ് ഭൂമി. ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് ഒരു വല്ലാത്ത ഒരു ഫീലിംഗ് ആയിരിക്കും ആ സമയത്ത് മുഅ്മിനീങ്ങൾക്ക് അനുഭവപ്പെടുക. തീർന്നില്ല. വലാ യഹില്ലു ലിനജ്മിൻ അൻ യുറുമാ ബിഹി തിൽക്കൽ ലൈല. അതായത് ആ രാത്രിയിൽ, ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ കൊള്ളിമീനുകൾ ഉണ്ടാവുകയില്ല, വാൽനക്ഷത്രങ്ങൾ ഉണ്ടാവുകയില്ല. എന്തായി കൊള്ളിമീൻ വാൽനക്ഷത്രം? നമ്മൾ ദീനിപരമായി നോക്കുമ്പോൾ ഉലമാക്കൾ പറഞ്ഞു തരുന്നു, കൊള്ളിമീനും വാൽനക്ഷത്രമെല്ലാം പിശാചുക്കളെ അള്ളാഹു എറിയുന്നതാണ് എന്നാണ് നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ രാത്രിയിൽ പിശാചുക്കളെ ബന്ധനസ്ഥനാക്കുകയും അള്ളാഹു തആല ഈ നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിലാക്കുകയും ചെയ്യും. നക്ഷത്രങ്ങളൊക്കെ മങ്ങുന്ന തരത്തിൽ, അന്തരീക്ഷമെല്ലാം തെളിഞ്ഞ് നക്ഷത്രങ്ങൾ മങ്ങുന്ന തരത്തിൽ കൊള്ളുമീനുകളില്ലാത്ത വാൽനക്ഷത്രങ്ങളില്ലാത്ത ഒരു രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി. തീർന്നില്ല. അന്ന ശംസ തത്ലുഉ സുബീഹതഹാ ലാ ശുആ ലഹാ. അതായത് ആ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി കഴിഞ്ഞുള്ള പ്രഭാതം, ഇന്നലെ രാത്രി ലൈലത്തുൽ ഖദ്ർ ആയിരുന്നു എങ്കിൽ ഇന്നത്തെ രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എന്തുണ്ടാവുകയില്ല? കിരണങ്ങൾ ഉണ്ടാവുകയില്ല. വലിയ ശക്തിയായ പ്രകാശമല്ല, ഒരു മങ്ങിയ പ്രകാശമായിരിക്കും സൂര്യന് ഉണ്ടാവുക. കഅന്നഹൽ ഖമറു ലൈലത്തൽ ബദർ, പതിനാലാം രാവിൽ ഉദിച്ചു വരുന്ന ചന്ദ്രനെപ്പോലെ തെളിഞ്ഞതായിരിക്കും അന്നത്തെ പ്രഭാതത്തിലെ സൂര്യനെന്നും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. ഏഴാമതായി പറയുന്നു, നായകളുടെ ഓരിയിടൽ, നായകളുടെ കുരയും അതുപോലെ കഴുതയുടെ ചിലക്കലുകളും കുതിരയുടെ ചിലക്കലുകളും ഉണ്ടാവാത്ത ഒരു രാത്രിയായിരിക്കും, കുറവാകുന്ന ഒരു രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. തീർന്നില്ല. അന്നത്തെ എട്ടാമതായി പറയുന്നു, അന്നത്തെ രാത്രിയിൽ കടൽ വെള്ളത്തിന് അമ്ലരസം ഉപ്പുരസമൊക്കെ കുറവായിരിക്കും എന്ന് കാണാം. തീർന്നില്ല. ഒൻപതാമതായി പറയുന്നു, പിശാചുക്കളെ ബന്ധനസ്ഥനാക്കിയിടും. അതായത് അതിൻ്റെ ഉദ്ദേശം തെറ്റുകൾ ചെയ്യാൻ മനുഷ്യ മനസ്സുകൾക്ക് തോന്നാത്ത തരത്തിൽ അള്ളാഹു അന്ന് മാറ്റുമെന്നാണ്. അന്നും തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട് ഭൂമിയിൽ. പക്ഷേ ഭൂരിഭാഗം മഹാന്മാരും പറയുന്നു, പിശാചുക്കളെ കെട്ടിയിടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മുഅ്മിനീങ്ങളായ ആളുകൾക്ക് തെറ്റ് ചെയ്യാനുള്ള ചിന്ത പോലും അള്ളാഹു അന്ന് കൊടുക്കുകയില്ലെന്നാണ്. അന്ന് മുഴുവനും ഇബാദത്തിൽ, അന്നത്തെ രാത്രി മുഴുവനും ഇബാദത്തുകളിൽ കഴിഞ്ഞുകൂടാൻ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അവസരം കൊടുക്കും. പത്താമതായി പറയുന്നു, അന്ന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണെങ്കിൽ അന്നൊരു മനുഷ്യൻ നല്ലതുപോലെ ദുആ ചെയ്യുമ്പോൾ, അവൻ ദുആ ചെയ്യുമ്പോൾ, അവൻ തൗബ ചെയ്യുമ്പോൾ അവൻ്റെ ശരീരം കോരിത്തരിക്കുമെന്നാണ്. ദുആ രക്കുമ്പോൾ ഒരു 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 വിറയൽ പോലെ ഒരു കോരിത്തരിപ്പാണ്. അതെന്താണ്? മലക്കുകൾ മുസാഫഹ ചെയ്യുന്നതിൻ്റെ അടയാളമാണെന്ന് മഹാന്മാര് മുഫസ്സിരീങ്ങൾ പറയുന്നു. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന ആയത്തിൻ്റെ ആ താഴെ കാണുവാൻ സാധിക്കും, മലക്കുകൾ മുസാഫഹ ചെയ്യും മുഅ്മിനീങ്ങളെ. മലക്കുകൾ മുസാഫഹ ചെയ്യുന്നു എന്നതിൻ്റെ അടയാളമാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ ഇരുന്നിങ്ങനെ ദിക്ർ ചെല്ലുമ്പോൾ ശരീരം ഇങ്ങനെ ഒന്ന് കോരിത്തരിക്കും.
പതിനൊന്നാമതായി പറയുന്നു, ഏത് കഠിന ഹൃദയമുള്ളവനാണെങ്കിലും അവൻ അന്ന് ദുആ ചെയ്താൽ അവനിക്ക് അള്ളാഹു ഒന്ന് കരയാനുള്ള അവസരം കൊടുക്കുമെന്നാണ്. അവനങ്ങനെ ദ്വാരക്കുമ്പോൾ അറിയാതെ അവൻ്റെ പാപങ്ങൾ ഓർത്തിങ്ങനെ കരയാനുള്ള അവസരം കൊടുക്കും ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ. പക്ഷെ അങ്ങനെ ദ്വാരക്കണം, ആ നല്ല മനസ്സോടുകൂടി അവൻ ദ്വാ ചെയ്യണം, തൗബ ചെയ്യണം. അപ്പോൾ ഈ ഒരു പതിനൊന്ന് അടയാളങ്ങൾ നമുക്ക് ഏതെങ്കിലും ഒരു രാത്രിയിൽ കാണാൻ, ഏതെങ്കിലും ഒരു പകലിൽ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് അത് ലൈലത്തുൽ ഖദ്റാണ് എന്ന് മഹാന്മാർ പറയുന്നു. ചിലപ്പോൾ അത് കഴിഞ്ഞു പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലാവാം, ചിലപ്പോൾ അത് ഇന്നലെയാവാം. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ ലൈലത്തുൽ ഖദ്ർ അതായത് ഈ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമുള്ള മാസമെന്നാണ് ഖുർആൻ പറയുന്നത്. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠം. എന്തിനാണ് അള്ളാഹു താല ഈ ആയിരം മാസമെന്ന് പറഞ്ഞത്? എന്തേ അഞ്ഞൂറ് മാസമെന്ന് പറഞ്ഞില്ല, നൂറ് മാസമെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ രണ്ടായിരം എന്ന് പറഞ്ഞില്ല? ഇവിടെ മഹാന്മാരെ ഈ ആയത്തിൻ്റെ ചുവടെ ചേർത്ത് വെക്കുന്ന തഫ്സീറിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണാം. അതിൽപ്പെട്ട ഒന്നാണ് ബനു ഇസ്രായേലിൽ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പന്ത്രണ്ട് മക്കൾ, പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും ഇളയ മകനാണ് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ആ പന്ത്രണ്ട് മക്കളിൽ മറ്റൊരു മകൻ്റെ പേരാണ് ഷംഊനുൽ ഗാസി എന്നുള്ളത്. അഭിപ്രായങ്ങളാണിത്, ഷംഊനുൽ ഗാസി എന്നുള്ളത്. ഈ ഷംഊനുൽ ഗാസി എന്ന് പറയുന്ന ഈ സ്വാത്വികനായ മനുഷ്യൻ, ഇദ്ദേഹം ആയിരം മാസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തു എന്നാണ്. ഇത് ചരിത്രമാണ്, ചരിത്രത്തിൻ്റെ കിതാബുകളിൽ മഹാന്മാർ ഉദ്ധരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ആയിരം മാസം, അതായത് ഏകദേശം എൺപത്തിമൂന്ന് വർഷം അല്ലെങ്കിൽ എൺപത്തിനാല് വർഷം ഇദ്ദേഹം തുടർച്ചയായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു, ജിഹാദ് ചെയ്തു എന്നാണ്. ശത്രുക്കൾക്ക് ഇദ്ദേഹത്തെ തളക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം വലിയ ശക്തിയുള്ള ആളാണ്, മാത്രമല്ല ദുആക്ക് ഇജാബത്തുള്ള ആളാണ്, അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇദ്ദേഹത്തെ തളക്കുന്നതിന് വേണ്ടി, ഇദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ശത്രുക്കൾ ഇങ്ങനെ കെണിയൊരുക്കി. പക്ഷേ ഈ കെണിയിലൊന്നും ഇദ്ദേഹം വീഴുന്നില്ല. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ ശത്രുക്കൾ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾക്കൊന്ന് കീഴ്പ്പെടുത്തി തരണം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, സ്വർണ്ണ നാണയം തരാം, അതുപോലെ ഒരുപാട് ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിത്തരാം, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഭർത്താവിനെ ഒന്ന് പിടിച്ചു കെട്ടിത്തരണം. ഭാര്യ ഈ ശത്രുക്കളുടെ ഈ ശത്രുക്കൾ പറഞ്ഞ മോഹന വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ ഇവർ വീണുപോവുകയാണ്. ഇവർ വലിയൊരു കയറുകൊണ്ട് ഈ ഷംഊനുൽ ഗാസി എന്ന് പറയുന്ന ഈ സ്വാത്വികനായ മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ കട്ടിലിൽ ബന്ധിക്കുകയാണ്, വലിയ കയറുകൊണ്ട് ബന്ധിക്കുന്നു.
ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ നോക്കുമ്പോൾ, അള്ളാഹുവേ, എൻ്റെ ആരോ കട്ടിലിൽ കെട്ടിയിരിക്കുകയാണല്ലോ. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വലിയ ശക്തി കൊണ്ട് ആഞ്ഞ് അത് വലിച്ചപ്പോൾ കയറ് പൊട്ടിപ്പോയെന്നാണ്. വീണ്ടും പിറ്റേന്ന് ഇദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ചങ്ങലകൾ കൊണ്ട് ഈ ഭാര്യ ഇദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കിയെന്നാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് അദ്ദേഹത്തിന് അതും പൊട്ടിച്ച് പുറത്തു വരാൻ സാധിച്ചു. ചോദിച്ചു, ഇത് ആരാണ് എന്നെ കെട്ടിയിടുന്നത്? അപ്പോൾ ആ ഭാര്യ പറഞ്ഞു, ഇത് ഞാൻ തന്നെയാണ്, നിങ്ങളുടെ ശക്തി ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഭാര്യയോട് മഹാനായ ശമൂനുൽ ഗാസി തങ്ങൾ പറഞ്ഞത്, നീ എന്ത് വലിയ കയറുകൊണ്ട് കെട്ടിയാലും എനിക്കത് പൊട്ടിച്ചെറിയാൻ അള്ളാഹു ശക്തി നൽകിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ നീണ്ടു കിടക്കുന്ന മുടികൾ, ഈ മുടി കൊണ്ട് എൻ്റെ കൈയും കാലും നീ ബന്ധിച്ചു കഴിഞ്ഞാൽ എനിക്കത് പൊട്ടിക്കാൻ സാധ്യമല്ല. അള്ളാഹു അതിനൊരുക്കി കഴിവ് തന്നിട്ടില്ല. ഭാര്യ അത് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ മുടി ഉറങ്ങുന്ന സമയത്ത് വെട്ടിയെടുത്ത് അദ്ദേഹത്തിൻ്റെ കൈയും കാലും ആ മുടി കൊണ്ട് ബന്ധിക്കുകയാണ്. അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ശത്രുക്കൾ വന്നു, ഇദ്ദേഹത്തെ ശത്രുക്കളുടെ താവളത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അവസാനം അള്ളാഹുവിനോട് ദുആ ചെയ്ത് അദ്ദേഹം ആ ഒരു വലിയ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ശത്രുക്കളെ ഇദ്ദേഹം നിലം പരിശാക്കുകയാണ്. എന്നിട്ട് ഈ ശത്രുക്കളുടെ കെണിയിൽ നിന്നും ഇദ്ദേഹത്തെ അള്ളാഹു രക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹം ശുക്റായിട്ട് നന്ദി സൂചകമായി ആയിരം മാസം അദ്ദേഹം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു എന്നാണ്. അപ്പോൾ തുടർച്ചയായി ആയിരം മാസം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു, ആയിരം മാസം തുടർച്ചയായി ജിഹാദ് ചെയ്യുന്നു. ഇത്രമാത്രം പ്രതിഫലങ്ങൾ കരസ്ഥമാക്കിയ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങളൊക്കെ ഒന്നും ചെയ്യാത്തവരാണല്ലോ എന്ന് സ്വഹാബിമാര് പരാതി പറഞ്ഞപ്പോൾ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുകയാണ്. ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമുള്ള ഒരു രാവാണ് ലൈലത്തുൽ ഖദ്ർ. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുള്ള, ചിലപ്പോൾ അത് കഴിഞ്ഞു പോയിട്ടുണ്ടാവാം, ഇനി വരാനിരിക്കുന്നതാവാം, എന്ത് തന്നെയാണെങ്കിലും. അപ്പോൾ ഈ ആയിരം മാസം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇങ്ങനെയാണ്. അതുപോലെ തന്നെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രവാചകന്മാർ അവരുടെയൊക്കെ സമുദായത്തിന് അള്ളാഹു തആല ആയിരം വർഷം, തൊള്ളായിരം, അഞ്ഞൂറ്, അറുന്നൂറൊക്കെ മുന്നൂറും വർഷമൊക്കെ ജീവിക്കാനുള്ള ആയുസ് കൊടുത്തിരുന്നു. അതിലൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ, നബിതങ്ങൾ പറയുന്നു, എൻ്റെ ഉമ്മത്തിങ്ങളുടെ വയസ്സ് അറുപത് എഴുപതിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഈ അറുപത് എഴുപതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് നന്നേ കുറവാണ്. അപ്പോൾ അവരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കണം. അതിനുള്ള വലിയ അവസരമാണ് ഈ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമുള്ള ലൈലത്തുൽ ഖദ്റൊക്കെ നമുക്ക് നൽകുന്നത്. അതായത് അള്ളാഹു ഉദ്ദേശിച്ചാൽ ആയിരമല്ല രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ വർഷം ഇബാദത്ത് ചെയ്ത അല്ലെങ്കിൽ മാസം ഇബാദത്ത് ചെയ്ത പ്രതിഫലം തരും. അള്ളാഹു ആണല്ലോ പ്രതിഫലം നൽകുന്നത്. പക്ഷെ നമ്മളത് അതെന്നാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഇബാദത്ത് എടുക്കണം. നമുക്ക് എന്നാണെന്ന് കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന അവസരങ്ങളിലെല്ലാം ഇബാദത്ത് ചെയ്യണം. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാവിനാണെന്ന് നമ്മൾ കരുതി നമ്മൾ ഇന്നലെ ഇബാദത്ത് ചെയ്തവരാണ്. ഇനി ഇരുപത്തൊൻപതാം രാവ് വരുന്നു, അന്നും നമ്മൾ ഇബാദത്ത് ചെയ്യണം. അപ്പോൾ എന്നാണെങ്കിലും നല്ലതുപോലെ എനിക്ക് കിട്ടണം, ലൈലത്തുൽ ഖദ്ർ എനിക്ക് കരസ്ഥമാക്കണമെന്ന നല്ല നിയ്യത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇബാദത്ത് എടുക്കാൻ സാധിക്കണം. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുകയും ഇതുപോലെ വലിയ ഇൻഫർമേഷൻ കിട്ടുന്ന ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ, നമുക്കെല്ലാവർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും ഈ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദുആ വസിയ്യത്ത് കമൻറ്റുകളിലായൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോണിൽ വിളിച്ചു പറയുന്ന ആളുകൾ, നേരിട്ട് കണ്ട് പറയുന്നവർ, അള്ളാഹു താല അവരുടെയും നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. കടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറും സലാമത്തും ഒരുപാട് ബറക്കാത്തുകളും ജീവിതത്തിൽ കൊടുക്കുമാറാവട്ടെ. അതുപോലെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറായ ഇണകളെ അടുപ്പിച്ച് നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ നമുക്ക് സലാമത്താക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരുപാട് പേര് കമൻറ്റുകളിലായി ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ, തഹജ്ജുദ് നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കാരം എങ്ങനെയാണ്, അതിൻ്റെ നിയ്യത്ത് എങ്ങനെ, അതിൽ ഓതേണ്ട സൂറത്ത് എങ്ങനെ, അത് എത്ര റക്അത്താണ് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ കാണുന്ന വീഡിയോയിലുണ്ട്. ആ വീഡിയോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിവുകൾ ലഭിക്കുന്നതാണ്. അതെല്ലാ രാത്രിയിലും നമുക്ക് നിസ്കരിക്കാൻ പറ്റിയതാണ്. അതിൻ്റെ പൂർണ്ണമായ രൂപം ഈ കാണുന്ന വീഡിയോയിലുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട അറിവുകൾ ലഭിക്കുന്നതാണ്.